Hi hello welcome back to my channel. അപ്പോൾ ഞാനിന്ന് സംസാരിക്കാൻ പോണത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള എഴുത്തുകാരിയായിട്ടുള്ള K R Meera K L F വേദിയിലെ ഒന്നിലേറെ സെഷൻസിലെ ഈ ഒരു കഷായം എന്നൊരു പരാമർ ഒരു അങ്ങനത്തെ ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാം അറിയാം എന്താണ് കഷായം, അല്ലെങ്കിൽ എന്താണ് ഷാരോൺ ഗ്രീഷ്മ കേസ്, എന്തിനാണ് ഗ്രീഷ്മ ഷാരോണിനെ വധിച്ചത്, എല്ലാം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അത് ഭയങ്കര ഫണ്ണിയായിട്ട് ഭയങ്കര ലൗഡായിട്ട് അവർ കെ എൽ എഫ് പോലെയുള്ളൊരു വേദിയിൽ അവർ സംസാരിച്ചു. ഒരിക്കലും നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം കെ എൽ എഫ് കണ്ടിട്ടുള്ളവർക്കറിയാം അത്രയും വലിയൊരു വേദിയാണത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു ഒരു സാംസ്കാരിക കൂട്ടായ്മയാണ്. അത്തരത്തിലുള്ളൊരു വേദിയിൽ ഒരു സ്ത്രീക്ക് ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ കഷായം കൊടുത്തു എന്ന് വരും. അങ്ങനെ ഒരിക്കലും അവരെ കൊണ്ട് ചെയ്യിക്കാതിരിക്കേണ്ടത് എല്ലാം തികഞ്ഞ പുരുഷന്മാരാണ് എന്നൊരു രീതിക്കുള്ള ഒരു ടോക്കാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വിത്ത് ഓൾ റെസ്പെക്ട്, ഞാൻ വലിയ വലിയ വലിയൊരു ഫാൻ ഫാനാണ്. ഞാൻ അവരുടെ വായിക്കാത്ത ബുക്കുകൾ വളരെ വായിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ബുക്കുകളും ഞാൻ വായിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ഞാൻ ഒരിക്കലും അവർ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെയല്ല, എൻ്റെ മൈൻഡിലുള്ള പ്രണയം എന്താണെന്നാണ്, അതായത് അവർ പറയുന്ന പ്രണയമാണോ യഥാർത്ഥ പ്രണയം എന്നുള്ളതാണ് ഞാനിവിടെ സംസാരിക്കാൻ പോണത്. ഒന്നാമത്തെ കാര്യം, പ്രണയം എന്ന് പറയുന്നത് ആൺ പെൺ എന്നുള്ള ഒരു വ്യത്യാസത്തിലല്ല നമ്മൾ ഒരിക്കലും ഒരു പ്രണയത്തെ കാണേണ്ടത്. അത് സാർവലൗകികമായിട്ടുള്ള ഒരു കാര്യമാണ്. അതൊരു ജെൻഡറിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. അതൊരു ആണോടായിരിക്കാം, ആണിന് പെണ്ണിനോടായിരിക്കാം, പെണ്ണിന് പെണ്ണിനോടായിരിക്കാം. അങ്ങനെ അത് ഇടകലർന്നിട്ടുള്ള ഒരു അത് ഭയങ്കര സാർവലൗകിക സാർവലൗകികമായിട്ടുള്ള ഒരു കാര്യമാണ്. അതൊരു ഒരിക്കലും നമുക്കൊരു ജെൻഡർ ബേസിസിൽ സ്ത്രീയാണ് കൂടുതൽ പ്രണയിക്കുന്നത്, പുരുഷൻ പ്രണയം സ്വീകരിക്കപ്പെടുകയാണ് എന്നുള്ള രീതിക്ക് നമുക്ക് ഒരിക്കലും സംസാരിക്കാൻ പറ്റില്ല. കാരണം പ്രണയം എന്ന് പറയുന്നത് ഒരാൾ ജീവിച്ച ചുറ്റുപാടുകൾ, അവർ കണ്ട കാഴ്ചകൾ, അവർ സംസാരിച്ച മനുഷ്യന്മാർ, സിനിമകൾ, വായന, കൂട്ടുകാർ, ഇതെല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടാണ് പ്രണയം നിൽക്കുന്നത്. അതൊരിക്കലും ജെൻഡർ ബേസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മുടെ സമൂഹത്തിലെ പാട്രിയാർക്കി ഇല്ല എന്നല്ല ഞാൻ പറയുന്നു വരുന്നത്. നമ്മുടെ സമൂഹം എല്ലായ്പ്പോഴും അതൊരു പുരുഷാധിപത്യ സമൂഹമാണ്, നൂറ് ശതമാനമാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം നമുക്ക് നമുക്ക് പ്രേമത്തിലും സ്നേഹത്തിലും ഒക്കെ കാണാനായിട്ട് പറ്റും. കാരണം ഈ ഒരു പ്രേമം എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് അതൊരു കുടുംബ വ്യവസ്ഥിതിയിലേക്കുള്ള ഒരു എന്താ പറയാ ഒരു കടന്നു കയറ്റമാണ്. നമ്മൾ പ്രേമിക്കുന്നതും പ്രണയിക്കുന്നതും കല്യാണം കഴിക്കാനും കുടുംബം ഉണ്ടാകാനുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ കൂടുതൽ ആധിപത്യം പുരുഷനുണ്ടാകുന്നത്. പക്ഷേ അതൊരിക്കലും നമുക്കൊരിക്കലും എന്താ പറയുക, പെണ്ണാണ് കൂടുതൽ പ്രണയിക്കുന്നതെന്നോ അല്ലെങ്കിൽ ആണുങ്ങൾ ഒരുപാട് ചതിക്കുന്നവരാണ്, അല്ലെങ്കിൽ അവർക്ക് ആത്മാർത്ഥതയില്ല, അവർക്ക് പ്രണയത്തിൽ ആത്മാർത്ഥതയില്ല, അവർക്ക് എങ്ങനെയാണ് പ്രണയിക്കേണ്ടതെന്ന് അറിയില്ല എന്ന് നമുക്ക് ഒരിക്കലും ഒരു ജെൻഡറിനെ വെച്ചിട്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പ്രണയം എന്ന് പറയുന്നത് അതൊരു വ്യക്തിയെ സംബന്ധിച്ചിട്ടുള്ള, അത് ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അല്ലാതെ നമുക്ക് മൊത്തം ആണുങ്ങളും എന്താ പറയുക പ്രണയിക്കാൻ അറിയില്ല, അവർക്ക് സ്നേഹിക്കാൻ അറിയില്ല, അവർക്ക് സ്നേഹിക്കപ്പെടാൻ മാത്രമേ അറിയുള്ളൂ, സ്ത്രീയുടെ സ്നേഹത്തിന്റെ ഔദാര്യത്തിലാണ് അവർ ജീവിക്കുന്നത് എന്നുള്ള പരാമർശങ്ങളാ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം പ്രേമം എപ്പോഴും ഒരു വ്യക്തിയെ സംബന്ധിച്ചിട്ടുള്ള അവരുടെ അവർ കണ്ട കാഴ്ചകൾ, അവർ സംസാരിച്ചിട്ടുള്ള ആളുകൾ, സിനിമകൾ, അവരുടെ ചുറ്റുപാട്. ഇപ്പോൾ ഒരു വീട്ടിലെ ഒരു കുട്ടി കണ്ടു വളർന്ന് വരുന്നത് അവൻ്റെ അച്ഛനും അമ്മയും ഒരുപോലെ ഒരു വീട്ടിലെ ജോലികൾ ചെയ്യുന്നു. അവരൊരു തീരുമാനമെടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഒരു തീരുമാനം എടുക്കുന്നു. അങ്ങനെ ചെയ്തു വരുമ്പോൾ ആ കുട്ടിയുടെ മൈൻഡിലെ ഇത് ഓൾറെഡി കിടക്കും, ഓ ഞാനും ഇങ്ങനെയായിരിക്കണം എൻ്റെ പാർട്ട്ണറുടെ അടുത്ത്. അവനെ സംബന്ധിച്ചിട്ട് അതും പ്രണയമാണ്. അപ്പോൾ നമ്മൾ ജനിക്കുന്ന വീട്, നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ, നമ്മുടെ പാരൻസ്, നമ്മുടെ ടീച്ചേഴ്സ്. ഇപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പ്രണയിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു ഭീകരമാണ് അത്. അത് അതിനെപ്പറ്റി നമുക്ക് ഒരുപാട് സംസാരിക്കാനുണ്ട്. കാരണം നമ്മൾ എന്തിനാണ് ഇത്രമാത്രം വിലക്കുകൾ പ്രണയത്തിനായി ഏർപ്പെടുത്തുന്നതെന്ന് നമുക്കറിയില്ല. പ്രത്യേകിച്ച് സ്കൂളുകളിലൊക്കെ ഭയങ്കര ഭീകരമാണ്. അതിപ്പോഴും ഈ ഒരു നൂറ്റാണ്ടിലും അത് ഭയങ്കര കോമൺ ആയിട്ടാണ് നടക്കുന്നത്. അപ്പം നമ്മുടെ ചുറ്റുമുള്ള ആളുകളാണ് നമ്മുടെ ഉള്ളിലുള്ള പ്രണയത്തെ തീരുമാനിക്കുന്നത്. അത് മോൾഡ് ചെയ്തെടുക്കുന്ന ഒരു സാധനമാണ്. അതായത് അതിപ്പോ എങ്ങനെ പറയാ, ഇപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള ആളുകളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി എൻ്റെ ഉള്ളിലും എൻ്റെ പാർട്ട്ണറുടെ അടുത്ത് ഞാൻ അത്ര ലോയലായിട്ടും ഞാൻ അത്ര ആത്മാർത്ഥതയുള്ളതായിട്ടും ആയിരിക്കും. കാരണം ഞാൻ കണ്ടു വന്നിട്ടുള്ളത് എൻ്റെ അച്ഛനും അമ്മേനെയാണ്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും ജെൻഡർ അനുസരിച്ചിട്ട് നമുക്ക് ഒരിക്കലും ഒരു പ്രണയത്തിനെ കൂട്ടിക്കെട്ടാനായിട്ട് സാധിക്കും എന്നെനിക്ക് തോന്നിയിട്ടില്ല. Kr meera കഥകളിലാണെങ്കിലും നോവലുകളിലാണെങ്കിലും സംസാരത്തിലാണെങ്കിലും നമുക്ക് നിരവധിയായിട്ടുള്ള അത്തരത്തിലുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് പ്രണയം എന്ന് പറയുന്നത് അതൊരിക്കലും ഒരു ജെൻഡർ എന്നൊരു രീതിയിലല്ല ഞാൻ കാണുന്നത്. അതുപോലെ പ്രണയത്തിലെ വിട്ടുവീഴ്ചകൾ അത്യാവശ്യമാണ്. അല്ലാതെ നമ്മൾ ഈ ഒരു പുരോഗമനപരമായിട്ട് ഭയങ്കര ഐഡിയൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എവിടെ ഉണ്ടാകും എന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ നമുക്ക് കുശുമ്പുണ്ടായിരിക്കും, നമുക്ക് ദേഷ്യം ഉണ്ടായിരിക്കും, അങ്ങനെയാണ് പല പല എല്ലാ ഇമോഷൻസും നമുക്ക് അവിടെ ഇതിലുണ്ടായിരിക്കും. അതിനെയാണ് ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അല്ലാതെ ഭയങ്കര ഐഡിയൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് അത് എത്രത്തോളം പോസിബിൾ ആണ് എന്നുള്ളത് എനിക്കറിയില്ല.
അതുപോലെ Kr meera പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമുക്ക് റിലേഷൻഷിപ്പിന് ഇറങ്ങി പോകാൻ പറ്റണം, അങ്ങനെ പറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ കഷായം കൊടുത്തെന്നൊക്കെ വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കൊരാളെ ശാരീരികമായിട്ടും മാനസികമായിട്ടും നമുക്ക് അയാളെ ഉപദ്രവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരിക്കലും അതൊരു പ്രണയമോ സ്നേഹമോ ഒന്നുമല്ല. ഇപ്പോൾ പ്രേമത്തിനും അതിനൊക്കെ അപ്പുറത്ത് ഈവൻ എനിക്കറിയുന്ന ഒരാളെ, ഇപ്പോൾ എനിക്കൊരാൾ ഇഷ്ടമുണ്ടെന്ന് ഇരിക്കുക, അപ്പോൾ ആൾ വേറൊരു കല്യാണം കഴിച്ച് പോവുകയാണ് വിചാരിക്കുക. അപ്പോൾ എനിക്ക് എനിക്ക് ആൾ വേറൊരാളെ കൂടെ താമസിക്കുന്നത് എനിക്ക് താല്പര്യമില്ല, എനിക്കത് ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഇയാളെ കൊന്നു, കൊന്നിട്ട് ഞാൻ പറയണം എനിക്ക് സ്നേഹം കൊണ്ടാണ് എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. നമുക്കൊരാളോട് യഥാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ നമുക്കൊരാളെ മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും നമുക്ക് അയാളെ ഉപദ്രവിക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു കോൺസെപ്റ്റ്. ഇപ്പോൾ ഇപ്പോൾ ഒരുപാട് കൊല്ലത്തെ റിലേഷൻ ഒന്നും വേണമെന്നില്ല. ചിലപ്പോൾ നമുക്ക് എന്താ പറയുക, കുറച്ച് നിമിഷങ്ങളെ പരിചയമുള്ള ആളുകളെ വരെ നമുക്ക് ഭയങ്കര ഒരു ഒരു അറ്റാച്ച്മെന്റ് തോന്നുമായിരിക്കാം. അവർക്ക് വരെ പെട്ടെന്ന് എന്തെങ്കിലും പറ്റിയെന്ന് പറയുമ്പോൾ നമുക്കൊരു വിഷമം വരില്ലേ, അയ്യോ അയ്യോ അങ്ങനെ പറ്റുമോ, അങ്ങനത്തെ ഒരു തോട്ടെങ്കിലും വരില്ലേ. അപ്പോൾ അത് അതാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഒരാളെ പ്രേമിച്ചു, അപ്പം നമുക്ക് ആ റിലേഷൻ നമുക്ക് ഇറങ്ങി വരാൻ പറ്റുന്നില്ല എന്ന് വെച്ചിട്ട് നമുക്ക് ഒരാളെ കൊല്ലുക, അല്ലെങ്കിൽ അയാളെ മൊത്തത്തിൽ അങ്ങോട്ട് ഇല്ലാതാക്കി കളയുക, അല്ലെങ്കിൽ അവളെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുക എന്നൊക്കെ പറയുന്നത് അത് അതിനൊരിക്കലും സ്ത്രീകളെയായിട്ട് കൂട്ടിക്കെട്ടരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സ്ത്രീകളെ എന്നല്ല, അതൊരു ആരെയായിട്ടും കൂട്ടിക്കെട്ടാൻ പാടില്ല. കാരണം അതൊരിക്കലും സ്നേഹമോ പ്രേമമോ ഒന്നുമല്ല. അതൊരിക്കലും റിയൽ ആയിട്ടുള്ള സ്നേഹമല്ല, അത് റിയൽ ആയിട്ടുള്ള പ്രണയമല്ല, അത് എന്തോ ഒരു മാനസിക വ്യഥയാണ്, അല്ലെങ്കിൽ മാന എന്താ പറയുക, മാനസികത്തിനെ മാനസികമായിട്ടുള്ള എന്തോ ഒരു ആരോഗ്യ പ്രശ്നമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഏത് റിലേഷനിലാണെങ്കിലും നമുക്ക് അവനവനായിട്ടിരിക്കാനുള്ള ഒരു സ്പേസ് വേണം. ഇപ്പൊ ഞാൻ റിലേഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ അച്ഛനും മക്കളായിരിക്കാം, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് ആയിരിക്കാം. ഏത് റിലേഷൻ ആണെങ്കിലും നമുക്കവിടെ നമ്മളായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് വേണം. അങ്ങനെയല്ല അവര് നമ്മുടെ ഒരു ഓണറിനെ പോലെയാണ് അവർ കാര്യങ്ങൾ ചെയ്യുന്നത് വെച്ചെങ്കിൽ നമുക്ക് അവിടുന്ന് ഇറങ്ങി പോരാനായിട്ട് പറ്റണം. അതും നമുക്ക് ആവശ്യമാണ്. കാരണം നമുക്ക് നമ്മളായിട്ടിരിക്കാൻ പറ്റാത്ത ഒരിടത്ത് നമ്മൾ ഒരിക്കലും ഹാപ്പി ആയിരിക്കില്ല. ഒരിക്കലും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരുപാട് പൈസ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ വേറെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് ഹാപ്പി ആയിട്ട് ഇരിക്കാനായിട്ടുള്ള ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓണറായിട്ട് ഈ ലോകത്ത് ആരുമില്ല. ഈ ലോകത്ത് നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ പാർട്ട്ണറും നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ ഫ്രണ്ട്സും ആര് തന്നെയാണെങ്കിലും നമ്മുടെ ഓണർ എന്ന് പറയാനായിട്ട് ഈ ലോകത്ത് ആരുമില്ല. എൻ്റെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലെങ്കിൽ എൻ്റെ കാര്യം തീരുമാനിക്കേണ്ടതും ഞാനാണ് എന്നുള്ള പൂർണ്ണ ബോധ്യം വേണം. അത് ഏത് റിലേഷനിലാണെങ്കിലും നമുക്ക് ആ ഒരു ബോധ്യം വേണം. അവിടെ നമുക്ക് ഇറങ്ങി പോരാനും സാധിക്കണം. പക്ഷെ അത് ഒരിക്കലും ഒരു ഒരാളെയും ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മൾ ഉപദ്രവിച്ചുകൊണ്ടാകരുത് എന്നുള്ളതാണ് സ്നേഹത്തിന്റെ ഏറ്റവും മെയിൻ പോയിന്റ്, അല്ലെങ്കിൽ ഏറ്റവും മെയിൻ കണ്ടീഷൻ എന്ന് പറയുന്നത്. പ്രണയം വേദനയാണ്, അല്ലെങ്കിൽ വേദനിക്കപ്പെടും എന്ന് നമ്മൾ ഒരുപാട് കഥകളിലും നോവലുകളിലും ഒരുപാട് കവിതകളിലും ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത് പ്രണയം വളരെ മനോഹരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരാ എനിക്ക് നീയും നിനക്ക് ഞാനും ഇണയായും തുണയായും നിൽക്കുന്ന കാലത്തിടത്തോളം അത് മനോഹരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇണയായി തുണയായി ജീവിക്കുക എന്ന് പറയുന്നത് നമ്മളൊരാളുടെ ജീവിതത്തിൽ അവർക്ക് കൊടുക്കുന്ന ഒരു സപ്പോർട്ട് എന്ന് പറയുന്ന കാര്യമുണ്ട്. എനിക്ക് ഞാനായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്പേസ് ഉണ്ടായിരിക്കണം. അതുപോലെ ഒരാൾക്കൊരു ആഗ്രഹമുണ്ട്, അപ്പോൾ അതിനെ നമ്മൾ പൂർണ്ണമായും എതിർത്ത് അത് പറ്റില്ല എന്ന് പറഞ്ഞ് അയാളെ കാര്യങ്ങൾ മുടക്കിയിട്ട് നമുക്ക് അയാളുടെ ലൈഫിലും സന്തോഷം ഉണ്ടാവില്ല, നമ്മുടെ ലൈഫിലും സന്തോഷം ഉണ്ടാവാൻ പോണില്ല. അപ്പോൾ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, വഴക്കുകൾ ഉണ്ടായിരിക്കാം, ഇതൊന്നുമില്ലാതെ ഒരു റിലേഷൻ മുന്നോട്ട് പോകില്ല. ഒരു ഒരു റിലേഷൻ ആകുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. അപ്പോൾ പക്ഷെ നമ്മൾ അതിനൊക്കെ മേ മേക്കപ്പ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു റിലേഷൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആകുന്നത്. കാരണം നമ്മൾ രണ്ടുപേരും രണ്ട് വീടുകളിൽ നിന്ന് വരുന്ന വ്യക്തികളാണ്, രണ്ട് അച്ഛനമ്മമാരുടെ മക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വഭാവത്തിലാണെങ്കിലും എല്ലാത്തിലും വ്യത്യസ്തതകളുണ്ടായിരിക്കും. ആ ഒരു വ്യത്യസ്തതകൾ കൂടിച്ചേർന്ന് മുന്നോട്ട് പോകുക എന്ന് പറയുന്നതാണ് ഒരു റിലേഷൻഷിപ്പിനെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ പ്രണയാഖ്യാനങ്ങൾക്ക് തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഒരാണ് സ്ത്രീനെ പ്രണയിക്കുന്നത്, ഇവളെൻ്റെ വീട് അടിപൊളിയായിട്ട് നോക്കും, അല്ലെങ്കിൽ ഇവളെൻ്റെ മക്കളെ എൻ്റെ മാതാപിതാക്കളെ നോക്കും എന്ന് വിചാരിച്ചിട്ടല്ല നമ്മളൊരു പ്രണയം എന്ന് പറയുന്ന ഒരു സാധനം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ ഒരു സ്ത്രീ പുരുഷനെ സ്നേഹിക്കുന്നത് ഓ ഇവൻ്റെ ഇവൻ്റെ ആ ഒരു വലിയൊരു ഒരു കൈബലത്തിൽ ഞാൻ സുഖസുന്ദരമായി ജീവിക്കും എന്ന് വിചാരിച്ചിട്ടല്ല ഇപ്പോൾ ഒരു സ്ത്രീയും പ്രണയത്തിനെ താല്പര്യപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു പ്രണയാഖ്യാനങ്ങളിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും പറയുന്നു, പ്രണയം എന്ന് പറയുന്നത് ജെൻഡർ ബേസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമല്ല. നമ്മൾ കണ്ട കാഴ്ചകൾ ഇതെല്ലാം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതായത് ഓരോ വ്യക്തിയുടെ പേഴ്സ്പെക്റ്റീവിനനുസരിച്ചിട്ടാണ് ഈ ഒരു പ്രണയം എന്ന് പറയുന്ന ഒരു സംഗതി വരുന്നത്. അതിലൊരിക്കലും സ്ത്രീ ഒരു എഴുപത്തഞ്ച് ശതമാനം കൊടുക്കുന്നു, പുരുഷൻ ഒരു ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ കൊടുക്കുന്നുള്ളൂ, അല്ലെങ്കിൽ സ്ത്രീയാണ് കൂടുതൽ സ്നേഹിക്കുന്നത്, അവളാണ് കൂടുതൽ ത്യാഗം സഹിക്കുന്നത് എന്നുള്ള ഒരു കോമ്പിനേഷനോട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അഭിപ്രായങ്ങളോട് ഞാൻ തീർത്തും വിയോജിക്കുകയാണ്. പ്രണയം എന്ന് പറയുന്നത് ഒരിക്കലും അങ്ങനെയല്ല. അങ്ങനെ അങ്ങനെയാണ് നിങ്ങൾ പ്രണയത്തെ നിർവചിക്കുന്നതെങ്കിൽ അതൊരിക്കലും പ്രണയമാവുകയും ചെയ്യില്ല. നമ്മുടെ മുൻകാലങ്ങളിൽ അങ്ങനെ ആയിരുന്നു, പക്ഷെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു മാറ്റങ്ങൾ ഉണ്ടാകുന്ന ഈ ഒരു കാലഘട്ടത്തിലെ കെ ആർ മീരയെ പോലെയുള്ള ഒരു വ്യക്തി, സമൂഹത്തിൽ ഒരുപാട് ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ് Kr meera. അപ്പോൾ അവരെ അവരെ പോലെയുള്ളവരെ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു. കെ ആർ മീരയുടെ ഇതിനെ പറ്റിയിട്ടല്ല, എന്തുകൊണ്ടാണ് ഇപ്പോഴും ഒരു ഒരു അസംതൃപ്തി ഒരു പ്രണയത്തിലെ സ്ത്രീകൾക്കുണ്ട് അല്ലെങ്കിൽ താങ്കൾക്കുണ്ട് എന്നുള്ളത് എഴുത്തുകളിൽ കാണുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അവരൊരിക്കലും അങ്ങനത്തെ ഒരാളെ പ്രണയിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവരുടെ തോട്ട്സ് അല്ലെങ്കിൽ അതിനെ മീറ്റപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ അവർ കണ്ടുമുട്ടിയിട്ടില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ള റീസൺ. അതും അവരുടെ പേഴ്സണൽ ആയിട്ടുള്ളൊരു കാര്യം, മേ ബി അവർക്ക് അങ്ങനത്തെ അനുഭവങ്ങളായിരിക്കാം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അതിനെ സംബന്ധിച്ച് അതൊരിക്കലും ഒരു ജെൻഡർ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. നമ്മുടെ പേഴ്സ്പെക്റ്റീവ് എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ ഒതുങ്ങി നിൽക്കുന്ന ഒതുങ്ങി നിൽക്കുന്നല്ല, അത് ഭയങ്കര വിശാലമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവർ പറഞ്ഞ പരാമർശം വളരെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കൊരിക്കലും അത് ഭയങ്കര സില്ലി ആയിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം അവരുടെ അവരുടെ വീട്ടുകാർ ഇത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് മാനസികമായിട്ടുള്ള ഒരു ഒരു വിഷമം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഞാനൊരിക്കലും അവർ പറഞ്ഞ കാര്യത്തിലല്ല, എന്നെ സംബന്ധിച്ച് ഒരു പ്രണയം അല്ലെങ്കിൽ സ്നേഹം എന്ന് പറയുന്ന, അതായത് റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന അതിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ടാറ്റ.